നമസ്കാരം. പതിരും കതിരും. താനൊരു മുതലയാണെന്ന് പറഞ്ഞ് ഓന്ത് ഞെളിഞ്ഞാൽ എന്ത് സംഭവിക്കും? തരാതരം നോക്കി നിറം മാറാനുള്ള കഴിവ് മാത്രമാണ് ഓന്തിന് പ്രകൃതി നൽകിയിട്ടുള്ളത് എന്ന് കരുതി വായ പൊളിച്ച് പോത്തിനെ വിഴുങ്ങാൻ ചെന്നാൽ ചവിട്ടുകൊണ്ട് ചാവുകയേയുള്ളൂ. ഇതറിയാത്ത ഒരു മന്ത്രിയാണ് ganesh kumar എന്ന് തോന്നുന്നു. ഞാൻ ഇപ്പോൾ മാനത്ത് വലിഞ്ഞു കയറുമെന്ന മട്ടിൽ മന്ത്രിക്കസേരയിൽ ചാടിക്കയറിയ പുള്ളിയാണ് അദ്ദേഹം. കയറിയതിൻ്റെ പിറ്റേന്ന് മുതൽ മന്ത്രി വാ പൊളിച്ചതൊക്കെ ഈച്ചയെ വിഴുങ്ങാൻ വേണ്ടി മാത്രമായിരുന്നു. പറഞ്ഞതിനെല്ലാം നേരെ വിപരീതമാണ് സംഭവിച്ചത്. K S R T C ഇനിയും ഇലക്ട്രിക് ബസ് വാങ്ങില്ല എന്നായിരുന്നു ആദ്യത്തെ വിളംബരം. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾ വലിയ നേട്ടമാണെന്നായി K S R T C. ചെലവുകളെല്ലാം കഴിഞ്ഞ് ഒരു കിലോമീറ്ററിന് എട്ട് രൂപ ഇരുപത്തിയൊന്ന് പൈസ ലാഭം കിട്ടുന്നുമുണ്ട്. സിറ്റി സർവീസിന് ഈടാക്കുന്ന പത്ത് രൂപ പുനഃപരിശോധിക്കണമെന്നും മന്ത്രി തട്ടിവിട്ടു. എന്നാൽ മന്ത്രിയുടെ വാദം അംഗീകരിക്കില്ലെന്നായി പ്രശാന്ത് എം എൽ എയും മേയറും. ഗോവിന്ദൻ മാഷും അവരുടെ പിള്ളേരെ അനുകൂലിച്ചതോടെ ആ തീരുമാനവും കട്ടപ്പുറത്തായി. മുൻഗാമിയായ ആന്റണി രാജു നിയമിച്ചവരെയും സ്ഥലം മാറ്റിയവരെയും ഗണേശൻ അഴിച്ചു പണിതു. പിന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം കൊണ്ടുവന്നത്. എത്ര ദിവസം അതിൻ്റെ പേരിൽ സമരം നടന്നു. ജനങ്ങൾ ക്യൂ നിന്ന് നരകിച്ചതോടെ മന്ത്രി വിശ്രമിക്കാനായി പെട്ടിയുമെടുത്ത് പിണറായി ദൈവം പോയ വഴിയെ നാടുവിട്ടു. മുഖത്തു മീശയും അകത്തു വാശിയും ഉള്ളതുകൊണ്ട് ഇവിടെ ഒന്നും നടക്കില്ല എന്ന് ഗണേശിന് മനസ്സിലായി കാണും. ടെസ്റ്റിനുള്ള വാഹനത്തിൽ രണ്ടു വീതം ക്ലച്ചും ബ്രേക്കും പാടില്ല എന്നായിരുന്നു പിടിവാശി. ഒടുവിൽ മന്ത്രി വഴങ്ങിയതോടെ ക്ലച്ചില്ലാതെയും ബ്രേക്കില്ലാതെയും വാഹനം ഓടിക്കാമെന്നായി. പതിനഞ്ച് വർഷത്തിനു മേൽ പഴക്കമുള്ള വാഹനങ്ങൾ പാടില്ല എന്നായി അടുത്ത കണ്ടുപിടുത്തം. പതിനെട്ട് വർഷമല്ല, ജാമ്പവാന്റെ കാലത്തെ പഴക്കമുള്ള വാഹനങ്ങളും ടെസ്റ്റിനായി ഉപയോഗിക്കാമെന്നായി ഇപ്പോഴത്തെ ധാരണ. ഈ മന്ത്രി പറഞ്ഞതൊന്നും വില പോകാതെ തന്നെ സമരക്കാർ പിടിച്ചിടം ജയിച്ചു. ഫലമോ പതിനായിരക്കണക്കിന് ആളുകൾ വെയിൽ കൊണ്ടത് മാത്രം മിച്ചമായി. താൻ പിടിച്ച മുയലിന് കൊമ്പ് മാത്രമല്ല തുമ്പിക്കൈയുമുണ്ടെന്ന് കരുതിയ ഗണേശൻ ആരായി? ഉമ്മൻചാണ്ടിയെയും ചെന്നിത്തലയെയും കൊഞ്ഞനം കുത്തുന്നത് പോലെയല്ല അഭിനവ സഖാവേ സി പി എം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപി നൊയമ്പ് കഞ്ഞി വടിച്ചു നക്കിയ കഥ പറഞ്ഞ് അങ്ങ് സ്വയം നാറിയതല്ലാതെ ആരെങ്കിലും അത് കേട്ട് തലയറിഞ്ഞു ചിരിച്ചോ? ഡ്രൈവിംഗ് സ്കൂളുകാർ വിളമ്പി വെച്ച ചൂട് കഞ്ഞി കുടിച്ച് അങ്ങയുടെ നാവും വായും വെന്തില്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ ഡ്രൈവിംഗ് ലൈസൻസിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ മാസങ്ങളായി. പുരപ്പുറത്ത് നിന്ന് കൂവി വിളിച്ചാൽ പരിഷ്കാരം വരില്ല സാർ.
ഓട്ട വീണ ഖജനാവും ഒന്നും ചെയ്യാൻ കഴകത്തില്ലാത്ത സർക്കാരുമാണ് തൻ്റേതെന്ന തിരിച്ചറിവ് നേടുകയാണ് ആദ്യം ഗണേശൻ ചെയ്യേണ്ടത്. ഒരു മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പോലും ന്യായയുക്തമായ തീരുമാനമെടുക്കാൻ ഗണേശന് കഴിഞ്ഞില്ല. പത്തോ ഇരുപതോ ദിവസമായി കാണും ഒരു എംപാനൽ ഡ്രൈവർ ശമ്പളമില്ലാതെ കഴിയുകയാണ്. എന്തായിരുന്നു അയാൾ ചെയ്ത വലിയ കുറ്റം? ഡ്രൈവർ യദുവിനാണെങ്കിൽ ഗണേശനിൽ പൂർണ്ണ വിശ്വാസവുമാണ്. അതിലും വലിയ വിശ്വാസമാണ് മേയർക്ക് സർക്കാരിലും പാർട്ടിയിലും. ഈ തർക്കത്തിൽ ആര് ജയിക്കും? ഒന്നും ചെയ്യാൻ ഗണേശന് കഴിയുന്നില്ലെങ്കിൽ അയാളുടെ വീട് എങ്ങനെ കഴിയുന്നു എന്നെങ്കിലും ആളെ കൂട്ടി പോയി അന്വേഷിക്കണം. അല്ലാത്ത പക്ഷം ഈ കസേരയിലിരുന്ന് ഇനിയും വേണ്ടാത്ത പരീക്ഷണങ്ങളുമായി വന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കരുത്. ഗണപതി ഭഗവാനോട് പണ്ട് പരശുരാമൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഇതാണ് ഗണേശനോട് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അയ്യോ, നിനക്കിതാരു പറഞ്ഞു തന്നീ വയ്യാത്ത വേലയ്ക്ക് വലിഞ്ഞു കയറാൻ? നന്ദി.